കോട്ടയം ജില്ലയുടെ പൂന്തോട്ടമായി പാലാ മാറണമെന്ന് ജോസ് കെ മാണി എം പി. പാലാ നഗരസഭ സ്വകാര്യ വ്യക്തികളുമായി ചേർന്ന് നഗരം മോടി പിടിപ്പിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ജോസ് കെ മാണി എം പി. ഇന്ത്യയുടെ പൂന്തോട്ട നഗരമാണ് ബാംഗ്ലൂർ. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ പൂന്തോട്ടമായി പാലാ മാറണമെന്നും അതിന്റെ ഭാഗമായാണ് പാലായിലെ ഇപ്പോഴത്തെ നഗര സൗന്ദര്യവൽക്കരണമെന്നും ജോസ് കെ മാണി പറഞ്ഞു.
നമുക്ക് പാലായിലെ വികസനം എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ പല രീതിയിലുണ്ട്. കുടിവെള്ളമുണ്ട്, റോഡുണ്ട്, പാലമുണ്ട്, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് ഇന്ന് വളരെയധികം ആളുകൾ മറ്റ് പ്രദേശത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് ശബരിമലയായിട്ടും ഇവിടുത്തെ കോച്ചിങ് സെന്ററുമായിട്ടും കോളേജുമായിട്ടും സ്കൂളുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്ന് വളരെയധികം ആളുകൾ വരുന്നു. അപ്പോൾ തീർച്ചയായും ഇപ്പോൾ ബാംഗ്ലൂർ എന്ന് പറയുന്ന പണ്ട് കാലത്ത് ഗാർഡൻ സിറ്റി എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അതിൽ നിന്നൊക്കെ ഇച്ചിരി മാറിപ്പോയി കാണും. പക്ഷെ പാലായെ ഒരു ഗാർഡൻ സിറ്റി ആക്കി, ഗാർഡൻ ടൗൺഷിപ്പ് ആക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ബഹുമാനായ ചെയർമാന്റെ നേതൃത്വത്തിൽ പാലാ മുനിസിപ്പാലിറ്റി തുടങ്ങി വെച്ച ഈ പദ്ധതി തീർച്ചയായും ആ നമ്മുടെ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇത്.
പാലാ നഗരസഭ സ്വകാര്യ വ്യക്തിയുമായി ചേർന്ന് നഗരം മോടി പിടിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എം പി. യോഗത്തിൽ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു.
പാലാ നഗരസഭയുടെ വികസനത്തിൽ ഒരു നാഴികക്കല്ല് കൂടി ഇന്നിവിടെ എഴുതി ചേർക്കപ്പെടുകയാണ്. നമ്മുടെ ടൗൺ ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ ടൗൺ അങ്ങനെ ഈ പ്രദേശം സൗന്ദര്യവൽക്കരിക്കുന്നു കരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ പല ഭാഗങ്ങളും ചെയ്യുവാനുണ്ട്. ഇതിനുവേണ്ടി നമ്മുടെ ഈ പ്രോഗ്രാം ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ ചാവറ സ്കൂൾ ചാവറ സ്കൂളിലെ ആ, അധികൃതരാണ്. അതുപോലെ തന്നെ നമ്മുടെ മറ്റു ഭാഗങ്ങളും നടന്നുകൊണ്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതും തീരും.
വൈസ് ചെയർമാൻ ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, സിജി പ്രസാദ്, ബൈജു കൊല്ലംപറമ്പിൽ, ജോർജ് കുട്ടി ചെറുവള്ളിൽ, ജോസിൻ ബിനോ, ലീന സണ്ണി, ഷാജു തുരുത്തൻ, ബിജു പാലുപ്പടവിൽ, ജോസുകുട്ടി പൂവേലി, മായ പ്രദീപ, ബൈജു കൊല്ലംപറമ്പിൽ എന്നിവരും സന്നിഹിതരായിരുന്നു. I four news, Pala.